നമസ്കാരം. പ്രധാന വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഗുജറാത്ത് രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കും. വിജയമുറപ്പിച്ച് അമിത്ഷായും സ്മൃതി ഇറാനിയും. ഒരു സീറ്റിൽ മത്സരം നിർണായകം. അഹമ്മദ് പട്ടേലിന്റെ സീറ്റുറപ്പിക്കാൻ കോൺഗ്രസ്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ ഇന്ന് അങ്കമാലി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. റിമാൻഡ് കാലാവധി കഴിയുന്നതിനെ തുടർന്നാണ് നടപടി. സുരക്ഷാ കാരണങ്ങളാൽ വീഡിയോ കോൺഫറൻസിംഗിലൂടെയാകും ഹാജരാക്കുക. ചാലക്കുടിയിലെ ഡി സിനിമാസിന്റെ പ്രവർത്തനം തടഞ്ഞ നഗരസഭയുടെ നടപടി ചോദ്യം ചെയ്ത് നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. തിയേറ്ററിന്റെ ലൈസൻസ് റദ്ദാക്കിയത് ഏകപക്ഷീയമാണെന്നാണ് ഹർജിയിലെ വാദം. തീരുമാനം റദ്ദാക്കാൻ ഇടക്കാല ഉത്തരവ് നൽകണമെന്നാണ് ദിലീപിന്റെ സഹോദരൻ നൽകിയ ഹർജിയിലെ ആവശ്യം. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി ഇന്ന് തിരുവനന്തപുരത്ത് ചേരും. രാഷ്ട്രീയ കൊലപാതകങ്ങളും ബി ജെ പി ഉൾപ്പെട്ട മെഡിക്കൽ കോഴ വിവാദവും അടക്കം യോഗത്തിൽ ചർച്ചയാകും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ സമരപരിപാടികളും തീരുമാനിക്കും. വൈകിട്ട് ഏഴിനാണ് യോഗം. കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം ഇന്ന്. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷവും ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും ചർച്ചയാകും. ഗുജറാത്തിൽ രാഹുൽ ഗാന്ധിയുടെ വാഹനത്തിന് നേരെയുണ്ടായ ആക്രമണവും പ്രവർത്തക സമിതിയിൽ ചർച്ചയാകും. മെഡിക്കൽ കോളേജ് കോഴ കേസിൽ ബി ജെ പി നേതാക്കൾ ഇന്ന് വിജിലൻസിന് മുന്നിൽ ഹാജരാകും. K P Sreesan, A K Naseer എന്നിവരാണ് മൊഴി നൽകുക. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ ഈ മാസം ഇരുപത്തിയൊന്നിനും ഇടപാടിലെ മുഖ്യകണ്ണി സതീഷ് നായർ ഇരുപത്തിനാലിനും വിജിലൻസിന് മുന്നിൽ ഹാജരാകും. വിജിലൻസ് തിരുവനന്തപുരം പ്രത്യേക യൂണിറ്റ് രണ്ടാണ് കേസ് അന്വേഷിക്കുന്നത്. തലസ്ഥാനത്തെ രാഷ്ട്രീയ അക്രമങ്ങളെയും കൊലപാതകങ്ങളെയും കുറിച്ച് അന്വേഷിക്കാൻ മനുഷ്യാവകാശ കമ്മീഷൻ സംഘം ഇന്ന് തിരുവനന്തപുരത്തെത്തും. ശ്രീകാര്യത്ത് കൊല്ലപ്പെട്ട ആർ എസ് എസ് പ്രവർത്തകൻ രാജേഷിന്റെ ചികിത്സാരേഖകളും കേസന്വേഷണ വിവരങ്ങളും സംഘം പരിശോധിക്കും. ഉദ്യോഗസ്ഥർക്ക് വേണ്ട സഹായങ്ങൾ ഉറപ്പാക്കാൻ കമ്മീഷൻ ചീഫ് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടു. ജി എസ് ടി സംബന്ധിച്ച ചർച്ച ഇന്ന് നിയമസഭയിൽ നടക്കും. ജി എസ് ടി നടപ്പാക്കുമ്പോൾ സംസ്ഥാനത്തെ നികുതി ഘടനയിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് ധനമന്ത്രി പ്രസ്താവന നടത്തും. സി എ ജി റിപ്പോർട്ടും ഇന്ന് നിയമസഭയുടെ മേശപ്പുറത്ത് വയ്ക്കും. ജി എസ് ടിക്ക് പിന്നാലെ ചികിത്സാ ചെലവുകൾ കുത്തനെ കൂടുന്നു. ഡയാലിസിസ്, ഹൃദ്രോഗം, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങളുടെ ചികിത്സാ ഉപകരണങ്ങൾക്ക് ഇരട്ടിയിലധികമാണ് നികുതി വർദ്ധിച്ചത്. ചികിത്സ ലഭിക്കാതെ തമിഴ്നാട് സ്വദേശി മരിക്കാനിടയായ സംഭവത്തിൽ ആശുപത്രികളിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഇന്ന് പരിശോധിക്കും. ജീവനക്കാരുടെയും രോഗികളുടെയും മൊഴി രേഖപ്പെടുത്തും. മുരുകന്റെ മൃതദേഹം ഇന്ന് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യും. സ്വാശ്രയ ഫീസ് ഘടന ചോദ്യം ചെയ്ത് സ്വാശ്രയ മാനേജ്മെന്റുകൾ നൽകിയ ഹർജിയിൽ ഹൈക്കോടതി ഇന്ന് സർക്കാരിന്റെ വാദം കേൾക്കും. സർക്കാരിനു വേണ്ടി advocate general C P Sudhakar Prasad ഹാജരാകും. സ്വാശ്രയ കോളേജുകളിലെ ന്യൂനപക്ഷ സീറ്റുകളിൽ സർക്കാർ ഇടപെട്ടത് ചോദ്യം ചെയ്ത ഹർജിയും ഹൈക്കോടതി പരിഗണിക്കും.
ലോക ചാമ്പ്യൻഷിപ്പിൽ വനിതകളുടെ ആയിരത്തി അഞ്ഞൂറ് മീറ്ററിൽ കെനിയയുടെ ഫെയ്ത്ത് കിബിയെഗോണിന് സ്വർണം. അമേരിക്കയുടെ ജെന്നിഫർ സിംസൺ വെള്ളിയും ദക്ഷിണാഫ്രിക്കയുടെ കാസ്റ്റർ സെമന്യ വെങ്കലവും നേടി. ലോക റെക്കോർഡ് ഉടമ ഗെൻസേബ ഡിബാബ അവസാന സ്ഥാനത്തായി. പുരുഷന്മാരുടെ നൂറ്റി പത്ത് മീറ്റർ ഹഡിൽസിൽ ജമൈക്കയുടെ ഒമർ മക്ലിയോഡിന് സ്വർണം. സ്വതന്ത്ര താരം സെർജി ഷുബൈക്കാനോവ് വെള്ളിയും ഹംഗറിയുടെ ബലാസ് ബാജി വെങ്കലവും നേടി. വനിതകളുടെ ട്രിപ്പിൾ ജമ്പിൽ വെനസ്വേലയുടെ യൂലിമാർ റോജാസ് സ്വർണം നേടി. ആവേശ പോരാട്ടത്തിൽ പതിനാല് പോയിന്റ് ഒൻപത് ഒന്ന് മീറ്റർ ദൂരം ചാടിയാണ് റോജാസ് സ്വർണം നേടിയത്. രണ്ട് സെന്റിമീറ്റർ കുറവ് ചാടിയ കൊളംബിയയുടെ കാതറിൻ ഇബാർഗ്വെൻ വെള്ളി നേടി. കസാക്കിസ്ഥാന്റെ ഓൾഗ റൈപാഗോവയ്ക്കാണ് വെങ്കലം. വനിതകളുടെ ഹാമർ ത്രോയിൽ സ്വർണവും വെങ്കലവും പോളണ്ടിന്. എഴുപത്തിയേഴ് പോയിന്റ് ഒൻപത് പൂജ്യം മീറ്റർ ദൂരമെറിഞ്ഞ അനിറ്റ വ്ലോഡർസിക്കിനാണ് സ്വർണം. കഴിഞ്ഞ ലോക ചാമ്പ്യൻഷിപ്പിലും റിയോ ഒളിമ്പിക്സിലും അനിറ്റയ്ക്കായിരുന്നു ആദ്യ സ്ഥാനം. ലോക റെക്കോർഡിനുടമയായ അനിറ്റയുടെ മൂന്നാം ലോക ചാമ്പ്യൻ പട്ടമാണ് ഇത്. ചൈനയുടെ റിങ് വാങ് വെള്ളി നേടി. മാർവിന കോബ്രൗണ്ടാണ് വെങ്കലം. അഞ്ചാം ദിവസമായ ഇന്ന് അഞ്ചിനങ്ങളിൽ ഫൈനൽ നടക്കും. ഇന്ന് ഇന്ത്യൻ താരങ്ങൾക്ക് മത്സരമില്ല. ഇന്നലെ വനിതകളുടെ നാനൂറ് മീറ്റർ സെമിയിൽ ഇന്ത്യയുടെ നിർമ്മല ഹീറ്റ്സിൽ ഏഴാം സ്ഥാനത്തായി. തിരുവനന്തപുരത്ത് കാട്ടാക്കടയിൽ രണ്ടാനച്ഛന്റെ ക്രൂരതയ്ക്കിരയായ എട്ട് വയസ്സുകാരനെ ചൈൽഡ് ലൈൻ പ്രവർത്തകർ രക്ഷപ്പെടുത്തി. കുറ്റവാളിക്കെതിരെ കേസെടുക്കണമെന്ന് ചൈൽഡ് ലൈൻ പോലീസിനോട് ആവശ്യപ്പെട്ടു. മട്ടന്നൂർ നഗരസഭാ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചു. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ് വോട്ടെടുപ്പ്. മുപ്പത്തിയഞ്ച് വാർഡുകളിലായി നൂറ്റി പന്ത്രണ്ട് സ്ഥാനാർത്ഥികൾ ജനവിധി തേടുന്നു. പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പാലിച്ചുള്ള തെരഞ്ഞെടുപ്പിൽ കന്നി വോട്ടർമാർക്ക് വൃക്ഷത്തൈ വിതരണം ചെയ്യും. ഇന്ത്യയിൽ നിന്ന് ജിദ്ദയിലേക്കുള്ള ഹജ്ജ് വിമാന സർവീസുകൾ ഇന്ന് ആരംഭിക്കും. ഈ മാസം ഇരുപത്തിയാറ് വരെ ഇന്ത്യയിൽ നിന്നുള്ള ഹജ്ജ് വിമാന സർവീസുകൾ തുടരും. മദീനയിലേക്കുള്ള വിമാന സർവീസുകൾ ഇന്ന് അവസാനിക്കും. നർമ്മദാ തീരത്തെ ജനങ്ങളുടെ പുനരധിവാസം ആവശ്യപ്പെട്ട് നിരാഹാര സമരം നടത്തുന്ന നർമ്മദ ബചാവോ ആന്തോളൻ നേതാവ് മേധ പട്കറെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സമരം തുടങ്ങി പന്ത്രണ്ടാം ദിവസം ആരോഗ്യനില മോശമായെന്ന് കാണിച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സമരം ചെയ്യുന്നവരുമായി ചർച്ച നടത്താൻ മധ്യപ്രദേശ് സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. ആയുധ പരീക്ഷണങ്ങളെ തുടർന്ന് യു എൻ രക്ഷാസമിതി കൊണ്ടുവന്ന ഉപരോധം ഉത്തര കൊറിയ തള്ളി. ഉപരോധ തീരുമാനം തങ്ങളുടെ പരമാധികാരത്തെ കയ്യേറുന്നതിന് തുല്യമാണെന്ന് ഉത്തര കൊറിയ. ഇന്റർനെറ്റ് ബന്ധം തകരാറിലായതിനെ തുടർന്ന് പാകിസ്ഥാനിൽ വിമാന സർവീസുകളും ഇന്റർനെറ്റ് അധിഷ്ഠിത വ്യവസായങ്ങളുടെ പ്രവർത്തനങ്ങളും താറുമാറായി. കടലിനടിയിലൂടെ പോകുന്ന India Middle East Western Europe കേബിളാണ് തകരാറിലായത്. ഇസ്ലാമാബാദിലെ ബെനസീർ ഭൂട്ടോ വിമാനത്താവളത്തിൽ മാത്രം എട്ട് ആഭ്യന്തര രാജ്യാന്തര വിമാന സർവീസുകൾ റദ്ദാക്കി.
ശ്രീശാന്തിന് അനുകൂലമായ ഹൈക്കോടതി വിധി പഠിച്ച ശേഷം പ്രതികരിക്കാമെന്ന് ബി സി സി ഐ. വിധി നിയമകാര്യ വിഭാഗം പരിശോധിക്കും, ശേഷം ഉചിതമായ നിലപാടെടുക്കും. യുവേഫ വനിതാ യൂറോ കിരീടം ഹോളണ്ടിന്. ഡെൻമാർക്കിനെ രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക് തോൽപ്പിച്ച് ഹോളണ്ട് കിരീടത്തിൽ മുത്തമിട്ടു. എന്ന് കാണിച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സമരം ചെയ്യുന്നവരുമായി ചർച്ച നടത്താൻ മധ്യപ്രദേശ് സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. ആയുധ പരീക്ഷണങ്ങളെ തുടർന്ന് യു എൻ രക്ഷാസമിതി കൊണ്ടുവന്ന ഉപരോധം ഉത്തര കൊറിയ തള്ളി. ഉപരോധ തീരുമാനം തങ്ങളുടെ പരമാധികാരത്തെ കയ്യേറുന്നതിന് തുല്യമാണെന്ന് ഉത്തര കൊറിയ. ഇന്റർനെറ്റ് ബന്ധം തകരാറിലായതിനെ തുടർന്ന് പാകിസ്ഥാനിൽ വിമാന സർവീസുകളും ഇന്റർനെറ്റ് അധിഷ്ഠിത വ്യവസായങ്ങളുടെ പ്രവർത്തനങ്ങളും താറുമാറായി. കടലിനടിയിലൂടെ പോകുന്ന India Middle East Western Europe കേബിളാണ് തകരാറിലായത്. ഇസ്ലാമാബാദിലെ ബെനസീർ ഭൂട്ടോ വിമാനത്താവളത്തിൽ മാത്രം എട്ട് ആഭ്യന്തര രാജ്യാന്തര വിമാന സർവീസുകൾ റദ്ദാക്കി. ശ്രീശാന്തിന് അനുകൂലമായ ഹൈക്കോടതി വിധി പഠിച്ച ശേഷം പ്രതികരിക്കാമെന്ന് ബി സി സി ഐ. വിധി നിയമകാര്യ വിഭാഗം പരിശോധിക്കും, ശേഷം ഉചിതമായ നിലപാടെടുക്കും. യുവേഫ വനിതാ യൂറോ കിരീടം ഹോളണ്ടിന്. ഡെൻമാർക്കിനെ രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക് തോൽപ്പിച്ച് ഹോളണ്ട് കിരീടത്തിൽ മുത്തമിട്ടു. ഇനി പ്രധാന വാർത്തകൾ വിശദമായി കാണാം. ഗുജറാത്ത് രാജ്യസഭാ സീറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കും. നിർണായകമായ ഒരു സീറ്റിൽ ജയിക്കാൻ കോൺഗ്രസ് കച്ചകെട്ടുമ്പോൾ പതിനെട്ടടവും പ്രയോഗിച്ച് എതിരാളിയെ വീഴ്ത്താനാണ് ബി ജെ പിയുടെ ശ്രമം.
ഗുജറാത്തിൽ നിന്നൊഴിവുള്ള മൂന്ന് രാജ്യസഭാ സീറ്റിലേക്കാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. പാർട്ടി എം എൽ എമാരുടെ കൊഴിഞ്ഞുപോക്കും കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയുടെ രാഷ്ട്രീയ ഉപദേഷ്ടാവ് അഹമ്മദ് പട്ടേലിന്റെ ജയമുറപ്പിക്കാൻ കോൺഗ്രസ് നടത്തുന്ന നാടകീയ നീക്കങ്ങളും മൂലം ഏറെ വാർത്താ പ്രാധാന്യം നേടിയ തെരഞ്ഞെടുപ്പാണിത്. മൂന്ന് സീറ്റുകളിൽ ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത്ഷാ, കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി എന്നിവർക്ക് പുറമെ പട്ടേലിനെതിരെ കോൺഗ്രസ് വിട്ടുവന്ന ബൽവന്ത് സിംഗ് രാജ്പുത്തുമാണ് ബി ജെ പി സ്ഥാനാർത്ഥികൾ. ഇതിൽ അമിത്ഷാ, സ്മൃതി ഇറാനി എന്നിവരുടെ വിജയം ബി ജെ പി ഉറപ്പിച്ചു കഴിഞ്ഞു. ജയിക്കാൻ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടത് നാൽപ്പത്തിനാല് വോട്ടുകളാണ്. കോൺഗ്രസിന് സ്വന്തമായി നാൽപ്പത്തിനാല് വോട്ടുകളുണ്ട്. ഈ വോട്ടുകൾ മറികടക്കുന്നതിലാണ് ബി ജെ പിയുടെ കണ്ണ്. ഗുജറാത്ത് നിയമസഭയിലേക്ക് ഈ വർഷം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് രാജ്യസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയ പാർട്ടികൾ നോക്കിക്കാണുന്നത്. National desk, news eighteen.
തലസ്ഥാനത്തെ രാഷ്ട്രീയ അക്രമങ്ങളെയും കൊലപാതകങ്ങളെയും കുറിച്ച് അന്വേഷിക്കാൻ മനുഷ്യാവകാശ കമ്മീഷൻ സംഘം ഇന്ന് തിരുവനന്തപുരത്തെത്തും. ശ്രീകാര്യത്ത് കൊല്ലപ്പെട്ട ആർ എസ് എസ് പ്രവർത്തകൻ രാജേഷിന്റെ ചികിത്സാരേഖകളും കേസന്വേഷണ വിവരങ്ങളും സംഘം പരിശോധിക്കും. ഉദ്യോഗസ്ഥർക്ക് വേണ്ട സഹായങ്ങൾ ഉറപ്പാക്കാൻ കമ്മീഷൻ ചീഫ് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടു.
ബി ജെ പി ഓഫീസ് സെക്രട്ടറിയുടെ പരാതിയിലാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടൽ. കമ്മീഷനിലെ ഡി എസ് പിയുടെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘം നാല് ദിവസം തിരുവനന്തപുരത്ത് തങ്ങി തെളിവെടുക്കും. ബി ജെ പി ഓഫീസിനും പ്രവർത്തകർക്കും എതിരെ നടന്ന ആക്രമണങ്ങളെക്കുറിച്ചുള്ള പരാതികൾ സംഘം പരിശോധിക്കും. കേസന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കും. ആർ എസ് എസ് പ്രവർത്തകൻ രാജേഷിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും മരണമൊഴിയും ഉൾപ്പെടെയുള്ള മെഡിക്കൽ രേഖകൾ ഹാജരാക്കാനും നിർദ്ദേശമുണ്ട്. രാജേഷിനെ ചികിത്സിച്ച ഡോക്ടർമാരുടെയും മൊഴിയെടുക്കും. ബി ജെ പി ഓഫീസ് ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാനും തീരുമാനമുണ്ട്. അക്രമങ്ങൾ സംബന്ധിച്ച പരാതികൾ, എഫ് I R, case ഡയറികൾ, മൊഴികൾ എന്നിവ ഹാജരാക്കാനും കമ്മീഷൻ നിർദ്ദേശം നൽകി. ബി ജെ പി ഓഫീസ് ആക്രമണ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരുടെ മൊഴിയും കമ്മീഷൻ രേഖപ്പെടുത്തും. അന്വേഷണ സംഘത്തിന് വേണ്ട സൗകര്യങ്ങളും സുരക്ഷയും ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാരിനോട് കമ്മീഷൻ ആവശ്യപ്പെട്ടു. News eighteen Thiruvananthapuram.
G S tick പിന്നാലെ ചികിത്സാ ചെലവുകൾ കുത്തനെ കൂടുന്നു. ഡയാലിസിസ്, ഹൃദ്രോഗം, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങളുടെ ചികിത്സാ ഉപകരണങ്ങൾക്ക് ഇരട്ടിയിലധികമാണ് നികുതി വർദ്ധിച്ചത്.
ക്യാൻസറും ഹൃദ്രോഗവും ഉൾപ്പെടെ ബാധിച്ച് ചികിത്സാ ചെലവ് താങ്ങാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നവർക്ക് ഇരുട്ടടിയായാണ് ജി എസ് ടി പ്രകാരമുള്ള നികുതി വർധനവ്. ഡയാലിസിസിന് നേരത്തെ അഞ്ച് ശതമാനമായിരുന്ന നികുതി പന്ത്രണ്ട് ശതമാനമായി ഉയർന്നു. അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം നികുതി ഉണ്ടായിരുന്ന പേസ് മേക്കറിന് പന്ത്രണ്ട് മുതൽ പതിനെട്ട് ശതമാനം വരെയായി ഉയർന്നു. അസ്ഥിരോഗ ചികിത്സകൾക്കുള്ള അനുബന്ധ ഉപകരണങ്ങളുടെ ജി എസ് ടി അഞ്ചിൽ നിന്ന് പന്ത്രണ്ട് ശതമാനമായി. ക്യാൻസർ ചികിത്സാ ഉപകരണങ്ങളുടെ ജി എസ് ടി അഞ്ചിൽ നിന്ന് ഏഴ് മുതൽ പന്ത്രണ്ട് വരെയായി ഉയർന്നു. ഒരു വർഷം നാൽപ്പതിനായിരം രൂപയുടെ അധിക ബാധ്യത ഡയാലിസിസ് രോഗികൾക്ക് മാത്രം വരുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്.
ജി എസ് ടി ഇപ്പോൾ വന്ന് അത് പേസ് മേക്കറിൻ്റെ പെർസെൻറ്റേജൊക്കെ വന്ന കാരണം ഇപ്പോൾ ഒരു പ്രൈസ് അത് അത് ഒരു ഇമ്പാക്റ്റാണ് പേസ് മേക്കർ പറയുന്നത്. പിന്നെ അതേപോലെ ഡയാലിസിസ് അങ്ങനത്തെ ഇതിൽ ഫോർ എക്സാമ്പിൾ ഒരു സിംഗിൾ ഒരു ഡയാലിസിസ് പ്രൊസീജിയറിന് ഒരു ത്രീ ഹൺഡ്രഡ് റുപ്പീസ് വരെ ഒരു ഇമ്പാക്റ്റ് ഇരിക്കാനുള്ള സാധ്യതയുണ്ട് ഒരു പേഷ്യൻറ്റിന്. ഇതേ ഒരു പേഷ്യൻറ്റിന് ഒരു മാസം ഒരു പത്ത് ടു പന്ത്രണ്ട് ഡയാലിസിസ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ത്രീ തൗസൻഡിൽ ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. ഇതേ ഒരു ആനുവൽ നോക്കണപ്പോൾ ഒരു thirty six thousand to forty thousand ഉള്ള ഒരു ആനുവൽ ഒരു ബേർഡനും കൂടും.
രോഗനിർണയ കിറ്റുകളിൽ വിരലെണ്ണാവുന്നവയൊഴിച്ച് ബാക്കിയെല്ലാത്തിനും ഏറ്റവും ഉയർന്ന നിരക്കായ ഇരുപത്തെട്ട് ശതമാനമാണ് ജി എസ് ടി. ചികിത്സാ ഉപകരണങ്ങൾക്ക് നികുതി ഭാരമേറിയതോടെ സ്വകാര്യ ആശുപത്രികളിൽ ഇപ്പോൾ തന്നെ ചികിത്സാ ചെലവ് ആനുപാതികമായി വർദ്ധിച്ചിട്ടുണ്ട്. ജീവൻ രക്ഷാ മരുന്നുകളെയും ആരോഗ്യ സംരക്ഷണത്തെയും ജി എസ് ടി പരിധി നിന്ന് ഒഴിവാക്കിയെന്നും അതിനാൽ ചികിത്സാ ചെലവ് കുറയുമെന്നുമുള്ള കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ വാദമാണ് പൊളിയുന്നത്. ജി എസ് ടിക്ക് ശേഷം ചികിത്സാ ചെലവ് വർദ്ധിച്ചെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. K Anoop Das, news eighteen, Kozhikode.
Mattannur നഗരസഭയിൽ വോട്ടെടുപ്പ് തുടരുന്നു. വൈകിട്ട് അഞ്ച് വരെയാണ് വോട്ടെടുപ്പ്. മുപ്പത്തിയഞ്ച് വാർഡുകളിലായി നൂറ്റി പന്ത്രണ്ട് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. പ്രദീപ് നാരായണൻ വിവരങ്ങളുമായി ചേരുന്നു. പ്രദീപ്, വോട്ടെടുപ്പ് എങ്ങനെ പുരോഗമിക്കുന്നു?
രേണുക, ഇപ്പോൾ വോട്ടെടുപ്പ് ആരംഭിച്ച ആദ്യ മണിക്കൂർ പിന്നിടുമ്പോൾ അല്പം മന്ദഗതിയിലാണ് പോളിംഗ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ നേരത്തെ തന്നെ പോളിംഗ് ബൂത്തിൽ എത്തുന്നുണ്ടെങ്കിലും പ്രതീക്ഷിച്ചത്ര ഒരു തിരക്ക് ബൂത്തുകളിൽ അനുഭവപ്പെടുന്നില്ല. എന്തായാലും മുപ്പത്തി അഞ്ച് വാർഡുകളിലേക്കാണ് മട്ടന്നൂർ നഗരസഭയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മൂന്ന് മുന്നണികളും വിജയപ്രതീക്ഷ നിലനിർത്തുന്നു. നിലവിൽ എൽ ഡി എഫിനാണ് ഭരണ ഭരണമെങ്കിലും യു ഡി എഫ് ഇടതു സർക്കാരിന്റെ ഭരണവിരുദ്ധ വികാരം അല്ലെങ്കിൽ വികസന മുരടിപ്പിനെതിരായ ഒരു വിലയിരുത്തൽ ഈ വോട്ടിങ്ങിലൂടെ ജനം പ്രതികരണം നടത്തുമെന്ന ഒരു പ്രതീക്ഷ യു ഡി എഫ് നേതൃത്വത്തിലുണ്ട്. നിലവിൽ പത്ത് സീറ്റിൽ മാത്രമാണ് U D F U D F അംഗങ്ങളുള്ളത്. ഇത് വർദ്ധിപ്പിക്കാനാകുമെന്നൊരു കണക്കുകൂട്ടൽ ഉണ്ട് എങ്കിൽ പോലും മുപ്പതോളം സീറ്റുകൾ പിടിച്ചെടുത്തുകൊണ്ട്, നേരത്തെ യു ഡി എഫ് വിജയിച്ച വാർഡുകൾ പോലും പിടിച്ചെടുത്തുകൊണ്ട് നഗരഭരണം നിലനിർത്തുക എന്ന ഒരു എന്ന ഒരു പ്രതീക്ഷ എൽ ഡി എഫ് നേതൃത്വത്തിനുമുണ്ട്. എന്തായാലും മുപ്പത് വാർഡുകളിൽ എൻ ഡി എയും സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, യു ഡി എഫിന് തലവേദനയായി ഒരു വിമത സ്ഥാനാർത്ഥി രംഗത്തുണ്ട്. C P John C P John വിഭാഗം, C M P C P John വിഭാഗം യു ഡി എഫുമായി ഈ തെരഞ്ഞെടുപ്പിൽ സഹകരിക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയുമുണ്ട്. എന്തായാലും ആദ്യ മണിക്കൂർ പിന്നിടുമ്പോൾ പോളിംഗ് മന്ദഗതിയിൽ പുരോഗമിക്കുകയാണ് രേണുക.
പ്രദീപ് നാരായണനാണ് വിവരങ്ങൾ നൽകിയത്. വാർത്തകൾ തുടരുന്നു. എൻ സി പി സംസ്ഥാന പ്രസിഡന്റായിരുന്ന ഉഴവൂർ വിജയന്റെ മരണത്തെ ചൊല്ലി പാർട്ടിയിൽ വിവാദം കനക്കുന്നു. ഉഴവൂർ വിജയന്റെ സംസ്കാര ചടങ്ങിലടക്കം പാർട്ടിയിലെ ഏക മന്ത്രിയുടെ നിസ്സഹകരണം ദുഃഖകരമായി തോന്നിയെന്ന് എൻ സി പി കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് മുക്കം മുഹമ്മദ് പറഞ്ഞു. കോഴിക്കോട് ചേർന്ന പ്രത്യേക യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉഴവൂർ വിജയൻ മരിച്ചപ്പോൾ സ്വാഭാവികമായി പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ കേരളത്തിലെ മുഖ്യമന്ത്രി അവിടെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായി നമ്മുടെ ഏക മന്ത്രിയാണ്, മന്ത്രിയും അതേപോലെ നിൽക്കണമെന്നാണ് പാർട്ടി മൊത്തമായ അഭിപ്രായം, പൊതുസമൂഹത്തിൻ്റെ അഭിപ്രായമാണ്. അത് മന്ത്രിയെ കൊണ്ട് ഇനി അത് പറയുകയും തിരുത്തുകയും ഒക്കെ ചെയ്യിപ്പിക്കാനുള്ള ശ്രമം പാർട്ടി നടത്തുന്നുണ്ട്.
തിരുവനന്തപുരത്ത് കാട്ടാക്കടയിൽ രണ്ടാനച്ഛന്റെ ക്രൂരതയ്ക്കിരയായ എട്ട് വയസ്സുകാരനെ ചൈൽഡ് ലൈൻ പ്രവർത്തകർ രക്ഷപ്പെടുത്തി. കുറ്റവാളിക്കെതിരെ കേസെടുക്കണമെന്ന് ചൈൽഡ് ലൈൻ പോലീസിനോട് ആവശ്യപ്പെട്ടു.
കാട്ടാക്കട സ്വദേശി സന്തോഷാണ് ഭാര്യയുടെ ആദ്യബന്ധത്തിലെ മകനെ ക്രൂരമായി മർദ്ദിച്ചിരുന്നത്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ബാലൻ പഠിക്കുന്നില്ലെന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം. എട്ടു മാസത്തിലേറെയായി ഇയാൾ സ്ഥിരമായി ഉപദ്രവിച്ചിരുന്നെങ്കിലും ഭയം മൂലം കുട്ടി പുറത്തു പറഞ്ഞിരുന്നില്ല. കുറച്ചുനാൾ മുൻപ് നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ കുട്ടിയോട് വിവരങ്ങൾ ആരാഞ്ഞെങ്കിലും മറിഞ്ഞു വീണ് പരിക്കേറ്റെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം കുടപ്പനക്കുന്നിൽ അമ്മൂമ്മയുടെ വീട്ടിലെത്തിയപ്പോൾ പരിക്കുകൾ കണ്ട് നാട്ടുകാർ വീണ്ടും ചൈൽഡ് ലൈൻ പ്രവർത്തകരെ വിവരമറിയിച്ചു. രണ്ടാനച്ഛൻ മർദ്ദിച്ചതാണെന്ന് തുറന്നു പറഞ്ഞതിനെ തുടർന്ന് ചൈൽഡ് ലൈൻ കുട്ടിയെ ഏറ്റെടുക്കുകയായിരുന്നു. ബെൽറ്റ് കൊണ്ടടിക്കുന്നതിനും നിലത്തിട്ട് ചവിട്ടുന്നതിനും പുറമെ അടുത്തിടെ കവിളിൽ ചട്ടുകം ചൂടാക്കി വെച്ച് പൊള്ളലേൽപ്പിച്ചെന്നും കുട്ടി പറഞ്ഞു.
ഉം?
എന്തോ ഇത് ദേഹത്തൊക്കെ പാട്?
സന്തോഷ് അടിച്ചത്, സന്തോഷ് അടിച്ചത് എൻ്റെ ഇപ്പോഴത്തെ അച്ഛൻ.
ഉം? അതാരാ? ആ, എന്തൊക്കെ ചെയ്യും, ഉപദ്രവിക്കും?
ചവിട്ടും, ചോറുണ്ടമ്മ വായിക്കകത്ത് കുത്തി കയറ്റും, കാലിൽ ചവിട്ടും, ബെൽറ്റും കൊണ്ടടിക്കും.
ആ, കവളത്ത് പൊള്ളലേൽപ്പിച്ചാണോ?
ഉം.
തീയും കൊണ്ട് പൊള്ളിച്ചാണോ? അമ്മയൊന്നും പറയത്തില്ലേ ഇത് ചെയ്യുമ്പോൾ?
ഉം, പിടിച്ചു മാറ്റുമ്പോൾ അമ്മേനെ അടിക്കും.
മർദ്ദന വിവരം പുറത്തു പറയരുതെന്ന് മാതാവ് വിലക്കിയിരുന്നു. തങ്ങൾ വിവരമറിയിച്ചിട്ടും മാതാവ് എത്തിയില്ലെന്നും ചൈൽഡ് റെസ്ക്യൂ ഓഫീസർ രതീഷ് പറഞ്ഞു.
ആ കുഞ്ഞിൻ്റെ അമ്മ തന്നെയാണ് വിലക്കിയിരിക്കുന്നത്, പുറത്ത് പറയരുത്, താഴെ വീണു എന്നൊക്കെ പറയാവൂ, വണ്ടിയിൽ നിന്ന് വീണു എന്നൊക്കെ പറയണം. പക്ഷേ ആക്ച്വലി ഇത് സംഭവിച്ചിരിക്കുന്നത് ആറ് മാസത്തോളമായി നിരന്തരം ഇദ്ദേഹം മദ്യപിച്ചുകൊണ്ട് വന്നിട്ട് കുട്ടി പഠിച്ചില്ല എന്ന് പറഞ്ഞിട്ട് കുട്ടീനെ ശരിക്കും ഉപദ്രവിക്കുക, ബെൽറ്റ് ബെൽറ്റൂരി അടിക്കുക, അതുപോലെ തന്നെ നിലത്തിട്ട് ചവിട്ടുക, എന്നിങ്ങനെയുള്ള ക്രൂരമായിട്ടുള്ള കാര്യങ്ങളാണ് കുട്ടിയുടെ അടുത്ത് ചെയ്യുന്നത്.
ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ ഹാജരാക്കിയ കുട്ടിയെ തൽക്കാലം ചൈൽഡ് ലൈനിന്റെ സംരക്ഷണയിൽ വിട്ടു. രണ്ടാനച്ഛനെതിരെ കേസെടുക്കാൻ പോലീസിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. News eighteen Thiruvananthapuram.
Sana Fathima എന്ന നാല് വയസ്സുകാരിയുടെ തിരോധാനത്തിൽ കണ്ണീർ തോരാതെ പാണത്തൂർ ഗ്രാമം. ആർത്തു പെയ്യുന്ന മഴയെയും അവഗണിച്ചു തുടരുന്ന തെരച്ചിൽ അഞ്ച് ദിവസം പിന്നിട്ടു. കുട്ടിയെ ഭിക്ഷാടന മാഫിയ തട്ടിക്കൊണ്ടുപോയതാകാമെന്ന സംശയവും ബലപ്പെട്ടു. പോലീസ് അന്വേഷണം.
ബാപ്പുങ്കയം കോളനിയിലെ ഇബ്രാഹിം ഹസീന ദമ്പതികളുടെ മകൾ നാലു വയസ്സുകാരി സന ഫാത്തിമയെ കാണാതാകുന്നത് വ്യാഴാഴ്ച വൈകിട്ടാണ്. ബാപ്പുങ്കയം പുഴയിലെ ഒഴുക്കിൽപ്പെട്ടതാകാമെന്ന സംശയത്തിൽ നാട്ടുകാരും തീരരക്ഷാസേനയും മുങ്ങൽ വിദഗ്ധരുമാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. തിരച്ചിൽ അഞ്ചു ദിവസം പിന്നിടുമ്പോഴും സന ഫാത്തിമയെ കണ്ടെത്താനായിട്ടില്ല. അതേസമയം കുട്ടിയെ നാടോടികൾ തട്ടിക്കൊണ്ടുപോയതാകാമെന്ന വാർത്ത പ്രചരിച്ചതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കുട്ടിയെ കാണാതായ ദിവസം പ്രദേശത്തുണ്ടായിരുന്ന മൂന്ന് നാടോടികളെ നീലേശ്വരം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. കുട്ടിയെ കണ്ടെത്തിയെന്ന തരത്തിൽ നവമാധ്യമങ്ങളിലൂടെ വ്യാജപ്രചരണം നടത്തുന്നത് പോലീസ് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. സന ഫാത്തിമയുടെ തിരോധാനത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്ന ആവശ്യം ബന്ധുക്കൾ ഉന്നയിക്കുന്നുണ്ട്. കർണാടകയുടെ അതിർത്തി പ്രദേശമായതിനാൽ കർണാടകയിലെ വിവിധ പോലീസ് സ്റ്റേഷനിലേക്കും കുട്ടിയുടെ ചിത്രം സഹിതം സന്ദേശം അയച്ചിട്ടുണ്ട്. News eighteen Kasaragod.
ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയുടെ ഭാഗമായി സെക്രട്ടേറിയറ്റ് ജീവനക്കാർ നടത്തിയ കൃഷിയുടെ വിളവെടുപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ജീവനക്കാരുടെ കൂട്ടായ്മയായ ഗ്രീൻ വോളണ്ടിയേഴ്സ് ആണ് സെക്രട്ടേറിയറ്റ് വളപ്പിൽ പച്ചക്കറികൾ നട്ടുവളർത്തിയത്.
പച്ചക്കറി ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൃഷിവകുപ്പ് ഓണത്തിന് ഒരു മുറ പച്ചക്കറി എന്ന പദ്ധതി ആവിഷ്കരിച്ചത്. സദ്യവട്ടത്തിന് ആവശ്യമായ പച്ചക്കറികൾ വിളയിച്ചെടുത്ത് ജനങ്ങൾക്ക് ആദ്യം മാതൃകയായത് സെക്രട്ടേറിയറ്റ് ജീവനക്കാരാണ്. വിവിധയിനം ചീരകൾ, പാവൽ, വെണ്ടയ്ക്ക, മുരിങ്ങ, മുളക് തുടങ്ങിയവയൊക്കെ ജീവനക്കാർ കൃഷി ചെയ്തു. ആദ്യം വിളവെടുപ്പിന് പാകമായത് ചീരയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും കൃഷിമന്ത്രി വി എസ് സുനിൽകുമാറും ചേർന്ന് ആദ്യ വിളവെടുത്തു. പൂർണ്ണമായും ജൈവമാർഗങ്ങൾ ഉപയോഗിച്ചായിരുന്നു കൃഷിയെന്ന് മന്ത്രി സുനിൽകുമാർ പറഞ്ഞു. പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന തലത്തിൽ തന്നെ പച്ചക്കറി ഉൽപ്പാദനത്തിൽ നേട്ടമുണ്ടാക്കാനാവുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
സെക്രട്ടേറിയറ്റിന്റെ വളപ്പിൽ ആദ്യമായിട്ടാണ് ഇത്രയും അധികം സ്ഥലത്ത് വ്യാപകമായി കൃഷി ചെയ്യുന്നത്. സെക്രട്ടേറിയറ്റിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ ഒരു സംഭവമാണ് ഇത്. കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ഒരു മാതൃകയാകുന്നതിനും അവർക്കിതൊരു പ്രചോദനമാകുന്നതിനും കൂടി സഹായിക്കുന്ന ഒരു സംരംഭമാണ് സെക്രട്ടേറിയറ്റിൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.
സെക്രട്ടേറിയറ്റ് വളപ്പിലും അനസ് കെട്ടിടത്തിന്റെ മുകളിലുമായി ആയിരത്തി അഞ്ഞൂറിലധികം ഗ്രോ ബാഗുകളിലാണ് കൃഷി. പച്ചക്കറികൾ ജീവനക്കാർക്ക് തന്നെ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കാനാണ് തീരുമാനം. News eighteen Thiruvananthapuram.
ആയുധ പരീക്ഷണ പരീക്ഷണങ്ങളെ തുടർന്ന് യു എൻ രക്ഷാസമിതി കൊണ്ടുവന്ന ഉപരോധം ഉത്തരകൊറിയ തള്ളി. ഉപരോധ തീരുമാനം തങ്ങളുടെ പരമാധികാരത്തെ കയ്യേറുന്നതിന് തുല്യമാണെന്ന് ഉത്തരകൊറിയ വ്യക്തമാക്കി.
ഉത്തര കൊറിയയ്ക്കുമേൽ ഉപരോധം ശക്തിപ്പെടുത്താനുള്ള അമേരിക്കൻ നീക്കത്തിന് പൂർണ്ണ പിന്തുണയുമായി ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്യൂരിറ്റി കൗൺസിൽ രംഗത്തെത്തിയിരുന്നു. കൽക്കരി, ഇരുമ്പ്, ഇരുമ്പ് ധാതുക്കൾ, മത്സ്യം, മറ്റ് സമുദ്രോൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ കയറ്റുമതി പൂർണ്ണമായി നിരോധിക്കുക എന്നതാണ് ഉപരോധത്തിലൂടെ അമേരിക്ക ലക്ഷ്യം വയ്ക്കുന്നത്.
North Korea's irresponsible and careless acts have just proved to be quite costly to the regime. This resolution is the single largest economic sanctions package ever leveled against the North Korean regime.
എന്നാൽ യു എൻ നടപടിയിൽ ദക്ഷിണ കൊറിയയും യു എസും ആഹ്ലാദം പ്രകടിപ്പിച്ചതിന് തൊട്ടുപിന്നാലെയാണ് ഉത്തര കൊറിയയുടെ പ്രസ്താവന വന്നിരിക്കുന്നത്. തങ്ങളുടെ ആണവ പദ്ധതികൾ വിലപേശലിന് നൽകില്ലെന്നും ഉപരോധത്തിന് ശക്തമായ മറുപടി നൽകുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. അമേരിക്കയിലെ വിവിധ ഭാഗങ്ങൾ ആക്രമിക്കാൻ കഴിയുന്ന ഭൂഖണ്ഡാന്തര മിസൈൽ പരീക്ഷണമാണ് യു എസിനെ പ്രമേയം കൊണ്ടുവരുന്നതിന് പ്രേരിപ്പിച്ചത്. ഉപരോധത്തിനായുള്ള യു എൻ പ്രമേയത്തെ പിന്തുണച്ച രക്ഷാസമിതി അംഗരാജ്യങ്ങളെ ട്രംപ് നന്ദി അറിയിച്ചു. ഉത്തര കൊറിയയുമായി ബന്ധം നിലനിർത്തുന്ന ചൈനയും റഷ്യയുമടക്കമുള്ള രാജ്യങ്ങൾ ഉപരോധത്തെ പിന്തുണച്ച് വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. International desk, news eighteen.
ലോകം ലണ്ടനിൽ. ലോക ചാമ്പ്യൻഷിപ്പിൽ വനിതകളുടെ ആയിരത്തി അഞ്ഞൂറ് മീറ്ററിൽ കെനിയയുടെ ഫെയ്ത്ത് കിപിയെഗോണിന് സ്വർണം, അമേരിക്കയുടെ ജെന്നിഫർ സിംസൺ വെള്ളിയും ദക്ഷിണാഫ്രിക്കയുടെ കാസ്റ്റർ സെമന്യ വെങ്കലവും നേടി. ലോക റെക്കോർഡിന് ഉടമ ഗെൻസേബ ഡിബാബ അവസാന സ്ഥാനത്തായി.
The last event on the track on day four.
Kipyegon, Simpson, Semenya, Sifan Hassan, Dibaba. ആയിരത്തി അഞ്ഞൂറ് മീറ്ററിൽ ചാമ്പ്യന്മാരുടെ പോരാട്ടം.
The women's fifteen hundred meter final is underway.
മത്സരത്തിൽ അടിമുടി ആവേശം. പതിയെ തുടങ്ങി കത്തിക്കയറി എല്ലാവരും. അവസാന നൂറ് മീറ്ററിൽ ആവേശപ്പോര്. ഒളിമ്പിക് ചാമ്പ്യൻ കിപ്പിയഗോണും ലോക ഇൻഡോർ ചാമ്പ്യൻ സിഫാൻ ഹസനും ഒപ്പത്തിനൊപ്പം.
Sifan Hassan with the Olympic champion side by side, shoulder to shoulder.
അപ്രതീക്ഷിത വേഗത്തിൽ കിപ്പിയഗോണിന്റെ കുതിപ്പ്.
She's trying to hang on, but Simpson's coming on the inside. Kipyegon is coming away to win the only title missing from her collection.
അവസാന മീറ്ററുകളിൽ സിഫാനെ മറികടന്ന് ജെന്നിഫർ സിംപ്സണും ലോറ മിയൂറും. മിയൂറിനെ മറികടന്ന് സെമന്യ മൂന്നാമത്, സിഫാൻ അഞ്ചാമതായി. നിലവിലെ ചാമ്പ്യനും ലോക റെക്കോർഡുകാരിയുമായ ഗെൻസേബ ഡിബാബ അവസാനമാണ് വരതൊട്ടത്. Sports desk, news eighteen.
പുരുഷന്മാരുടെ നൂറ്റി പത്ത് മീറ്റർ ഹഡിൽസിൽ ജമൈക്കയുടെ ഒമർ മക്ലിയോഡിന് സ്വർണം. സ്വതന്ത്ര താരം സെർജിക്ക ഷുബൈക്ക വെള്ളി വെള്ളിയും ഹംഗറിയുടെ ബലാസ് ബാജി വെങ്കലവും നേടി.
Ramped up. The hurdles are in place. The Olympic champion from Jamaica, Omar, world number two this year, fifteen.
Olympic champion Omar McLeod, ലോക ചാമ്പ്യൻ Sergei ഷുബേക്കനോവ്, ലോക റെക്കോർഡിനുടമ Aries Merritt.
Olympic bronze in London. eight zero seconds in twenty.
ഓടിത്തുടങ്ങുന്നിടം താരസമ്പന്നം. ആരും ജയിക്കാവുന്ന അവസ്ഥ, ആര് ജയിക്കുമെന്ന ആശങ്കയും.
Ortega. The final of the men's one hundred and ten metre hurdles.
കാത്തിരിപ്പ് അവസാനിക്കാൻ പതിനാല് നിമിഷങ്ങൾ തികച്ചു വേണ്ടി വന്നില്ല.
So it's a clean start and it's a pretty even start as well, but McLeod's going well in lane number four. Omar McLeod going well. Derrian going well. Shubenkov on the inside. It's a two-way battle and it's gonna be won by Jamaica.
പതിമൂന്ന് ദശാംശം പൂജ്യം നാല് സെക്കൻഡിൽ മക്ലിയോഡ് ഒന്നാമത്.
thirteen point Jamaica. thirteen point zero five seconds.
Olympic champion ലോക ചാമ്പ്യന്റെ ഇരട്ടിത്തിളക്കം.
Omar McLeod, the Olympic champion, becomes the world champion. What a run from the Jamaican.
വെള്ളിയണിഞ്ഞത് റഷ്യക്കാരനെങ്കിലും സ്വതന്ത്ര താരമായെത്തിയ Sergei ഷുബേക്കനോവ്.
But he'll be absolutely delighted. Of course he will. He's become the world champion.
വെങ്കലം ഹംഗറിയുടെ Belas ബാജിക്ക്.
And no doubt that will give inspiration to his training partner, Kenny Harrison, who will go in the women's sprint hurdle.
ലോക റെക്കോർഡിട്ട Aries മെറിറ്റിന് അഞ്ചാം സ്ഥാനം മാത്രം.
Great reactions there, Catherine.
Sports desk news eighteen.
And Bargy.
നൂറ്റിപ്പത്ത് മീറ്റർ ഹഡിൽസിൽ മെഡൽ നേടാനായില്ല. പക്ഷേ ആളെക്കുറിച്ച് പറയാതെ പോയാൽ അത് നീതികേടാകും. അമേരിക്കയുടെ ഏരീസ് മെറിറ്റിസിന്റെ സാന്നിധ്യം ഒന്നാം തരം കായിക മാതൃകയായി.
മരണത്തിന്റെ ഹഡിലുകളെ ചാടിക്കടന്ന് തിരിച്ചടി പതിവുകളെ ഓടിത്തോൽപ്പിച്ച് തിളക്കമേറിയ തിരിച്ചുവരവ്. ഏരീസ് മെറിറ്റിന്റെ ട്രാക്കുകാലം അടുത്തറിഞ്ഞാൽ കണ്ണുകളിൽ കടലിളകും. ലോകവേദിയിൽ ആറാമനായി തുടക്കം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വേഗതയുടെ കൂട്ടിരിപ്പുകാരെ ഞെട്ടിച്ച് ചരിത്രമെഴുത്ത്. ബ്രസൽസ് ഡയമണ്ട് ലീഗിൽ പുതുകാലപ്പിറവി. ഏരീസ് മെറിറ്റ് ഓടിയെത്തിയത് പന്ത്രണ്ട് ദശാംശം എട്ട് പൂജ്യം സെക്കൻഡിൽ. ലണ്ടൻ ഒളിമ്പിക്സിലും വിജയാവർത്തനം.
Well, certainly Aries Merritt got away well, so did Robles, but Merritt's coming away at the moment. Richardson going very strongly as well, and Robles has pulled up, and Aries Merritt is coming away to be the Olympic champion. He's through to the tape, twelve ninety-four.
രണ്ടായിരത്തി പതിമൂന്നിലെ മോസ്കോ ലോകമീറ്റിലും ആറാമനായി.
Brilliant run inside him. And it's David Oliver coming away.
ശേഷം ലോകമറിഞ്ഞു ഏരീസിന് അപൂർവ രോഗമെന്ന്, വൃക്കയിലും മജ്ജയിലും മാരക വൈറസ് ബാധയെന്ന്.
Oliver is the world.
പിന്നെ ചികിത്സയുടെ വലിയ ഇടവേള. അടുത്ത വരവ് രണ്ടായിരത്തി പതിനഞ്ചിലെ ലോകമീറ്റിൽ വെങ്കല നേട്ടത്തോടെ, അതും വൃക്കമാറ്റ ശസ്ത്രക്രിയയ്ക്ക് നാലുനാൾ മുൻപ്. ഈ സീസണിൽ റോം ഡയമണ്ട് ലീഗിൽ സുവർണക്കുതിപ്പ്. ലണ്ടനിൽ പതക്കമൊന്നും കിട്ടിയില്ലെങ്കിലും ഏരീസ് മെറിറ്റ് ഒരു നല്ല പാഠപുസ്തകമാണ് തോൽവിപ്പേടിയിൽ പിന്നോട്ട് വലിയുന്നവർക്കും രോഗാവസ്ഥയിൽ ഇനിയൊന്നിനുമില്ലെന്ന് സ്വയം തീരുമാനിക്കുന്നവർക്കും. Sports desk news eighteen.
വനിതകളുടെ ട്രിപ്പിൾ ജമ്പിൽ വെനസ്വേലയുടെ യൂലിമാർ റോജാസ് സ്വർണം നേടി. ആവേശ പോരാട്ടത്തിൽ പതിനാല് പോയിന്റ് ഒൻപത് ഒന്ന് മീറ്റർ ദൂരം ചാടിയാണ് റോജാസ് സ്വർണം നേടിയത്.
Jamaica picking up their first gold medal of these games.
രണ്ട് centimetre കുറവ് ചാടിയ കൊളംബിയയുടെ Catherine ഇബാർഗ്വൻ വെള്ളി നേടി.
We go back quickly to the triple jump. Rojas, second place at the moment.
കസാഖിസ്ഥാന്റെ ഓർഗ റൈപാഗോവയ്ക്കാണ് വെങ്കലം.
She really has got to pull a massive jump here to go ahead of Ibargüen's fourteen eighty-nine. Oh, it's another good jump, and it is close. But if those lines are to be believed, and we shouldn't really take them literally because there's been some mistakes sometimes, she is close. Waiting, waiting for that score to come up. Good on the board. Perhaps not one of her better jumps, but look at the distance though.
വനിതകളുടെ ഹാമർ ത്രോയിൽ സ്വർണവും വെങ്കലവും പോളണ്ടിന്. എഴുപത്തിയേഴ് പോയിന്റ് ഒൻപത് പൂജ്യം മീറ്റർ ദൂരമെറിഞ്ഞ അനിറ്റ വ്ലോഡർസിക്കിനാണ് സ്വർണം. കഴിഞ്ഞ ലോക ചാമ്പ്യൻഷിപ്പിലും റിയോ ഒളിമ്പിക്സിലും അനിറ്റയ്ക്കായിരുന്നു ആദ്യ സ്ഥാനം.
She has now.
ലോക റെക്കോർഡിനുടമയായ അനിറ്റയുടെ മൂന്നാം ലോക champion പട്ടമാണ് ഇത്.
It's not the magic eighty metre mark, and she looks a little bit disappointed.
ചൈനയുടെ യങ് വാങ് വെള്ളി നേടി. മാൾവിന കോബ്രോണിനാണ് വെങ്കലം.
Only she would be with a throw of that distance, because she is on paper so much better than everyone else.
ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.